ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞത്. നമ്മൾ ലാസ്റ്റായിട്ട് പറഞ്ഞത് ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് ഒരു നല്ലൊരു ക്വാളിറ്റിയിൽ വീഡിയോ എടുക്കാം, എങ്ങനെ റെക്കോർഡ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. അതിന് നമുക്ക് വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊരു മൊബൈൽ ഫോൺ തന്നെയാണ് വേണ്ടത്. പിന്നെ ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ള ഹെഡ്സെറ്റ് വേണം. വയേർഡായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു ഹെഡ്സെറ്റ് നമുക്ക് വേണം. ഇത് രണ്ടും ഉപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ടൊരു പാട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും നമ്മുടെ ഫോണിൽ തന്നെ.
യൂസ് ചെയ്യുന്ന കമ്പോണൻസ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഈ ഹെഡ്സെറ്റാണ്. ഈ ഹെഡ്സെറ്റ് ഫിംഗേഴ്സ് എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹെഡ്സെറ്റാണ്. ആക്ച്വലി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വേറൊരു ബോട്ടിൻ്റെ ഒരു വയേർഡ് ഹെഡ്സെറ്റ് ഉണ്ട്. അത് നിലവിലിപ്പോൾ എൻ്റെ കയ്യിലില്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിലാണ്. അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഇതിപ്പം അല്ലാത്ത PC-യിൽ കുത്തി ലാപ്ടോപ്പിലൊക്കെ കുത്താൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പക്ഷേ കുഴപ്പമില്ല, ഇതിനകത്ത് നമുക്കൊരു ഇൻബിൽറ്റ് മൈക്ക് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിന് ഇങ്ങനത്തെ ഓഡിയോ ജാക്കാണ് വരുന്നത്, അതുകൊണ്ട് ഫോണെ കുത്താൻ പറ്റും, കുഴപ്പമില്ല. നമ്മുടെ ഫോണിൻ്റെ ഓഡിയോ ജാക്ക് അങ്ങനത്തെ തന്നെ, അതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് പ്ലഗ് ഇൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ സംഭവങ്ങളാണ് നമ്മൾ പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ ഒരു കാര്യം പറയാൻ ഉള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. സോ മാക്സിമം ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻസ് ആയിട്ട് ഇട്ടാൽ മതി, ഞാൻ എന്തായാലും ഇതിന് റീപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇതിനകത്ത് ഞാൻ ജസ്റ്റ് എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിൻ്റെ ആപ്ലിക്കേഷനും ഇൻസ്റ്റാളേഷനും ആൻഡ് ഇത് എങ്ങനെ ഉപയോഗിക്കാം, ജസ്റ്റ് എങ്ങനെ റെക്കോർഡ് ചെയ്യാന്നുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ.
അത്യാവശ്യം റിവർബും എഫക്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെ നമുക്ക് ഒരു പാട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ്റെ പേര് ബൺലാബ് എന്നാണ്. സോ നമുക്ക് ഇത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അത് ഡൗൺലോഡ് ചെയ്തിട്ട് ആണ് നമ്മൾ പാട്ട് പാടുന്നത്. ഓക്കെ, ഞാൻ റീസെൻ്റായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, ഒരു പാട്ട്. അത് റെക്കോർഡ് ചെയ്തത് ഫോണിൽ തന്നെയാണ്. എക്സ്റ്റേണലായിട്ടുള്ള സംഭവങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു ഹെഡ്സെറ്റും കാര്യങ്ങളും മാത്രമേ അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളൂ.
സോ ഏത് രീതിയിൽ, ഞാൻ വലിയ പാട്ടുകാരനൊന്നും അല്ലാത്തതുകൊണ്ട് പാട്ട് കേൾക്കാൻ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ കാണും. സോ മറ്റേ എന്തുവാ ഇപ്പോൾ പറയുകയാണെങ്കിൽ, കുട്ടി ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കല്ലേ, അങ്ങനെയൊക്കെ പറയുമ്പോൾ ശാസ്ത്രീയമായിട്ട് സംഗീതം എന്ന് പറയുന്ന സാധനം പഠിച്ചിട്ടേ ഇല്ല. സോ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പാട്ട് പഠിച്ചിട്ടില്ല, പഠിക്കാൻ പോയിട്ടില്ല, അല്ലാണ്ട് ആണ് നമ്മുടെ പരിപാടികളൊക്കെ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കണം. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമുക്ക് റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റുക. ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ആ പ്ലേ ബട്ടണിൽ ഞെക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ആ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യാം.
അപ്പോൾ ഞാൻ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓൾറെഡി ഞാനത് ഇൻസ്റ്റാൾ ആക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഞാനിത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചത് കൊണ്ട് ഓപ്പൺ ചെയ്യാനാണുള്ളത്. ഇത് നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും നമുക്കിത് ലഭ്യമായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. വളരെ ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. ഞാനത് ഓൾറെഡി ഓപ്പൺ ആക്കി വെച്ചിരുന്നത് കൊണ്ട് അങ്ങനെ നമ്മളിപ്പോൾ ഓപ്പൺ ആക്കിയപ്പോൾ അങ്ങനെ വന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരിക. നമുക്കിപ്പം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പാട്ട് റെക്കോർഡ് ചെയ്യണം. കരോക്കെ ആഡ് ചെയ്തിട്ട് നമുക്കൊരു പാട്ട് റെക്കോർഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്, നമുക്കിത് കാണാൻ പറ്റും. ഇത് ഞെക്കി കഴിയുമ്പോഴത്തേക്കും, ഇത് ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കുറേ ഓപ്ഷൻസ് കാണും. ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. നമുക്കിവിടെ ഇമ്പോർട്ട് ഫയൽ എന്നുള്ളൊരു ഓപ്ഷനാണ് വേണ്ടത്, അതായത് കരോക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാൻ പറ്റും. അതിനകത്ത് നമ്മൾ ഓഡിയോ ചൂസ് ചെയ്യണം. ഓഡിയോ ചൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ കരോക്കെ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പം നമ്മുടെ കരോക്കെ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് ചുമ്മാ ഒരു സാമ്പിളിന് വേണ്ടിയിട്ട് ഒന്ന് സെലക്ട് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കരോക്കെ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു കരോക്കയുടെ കൂട്ടത്തിലാണ് നമുക്ക് പാട്ട് പാടേണ്ടത്. പാട്ട് പാടേണ്ട ആ ഒരു നമുക്ക് നമ്മുടെ വോക്കൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്. പ്ലസ് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം, ടാപ്പ് ചെയ്ത് കഴിയുമ്പം ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് ഫസ്റ്റ് വണ്ണ് നമ്മൾ ചൂസ് ചെയ്യണം, വോയിസ് സ്ലാഷ് ഓഡിയോ എന്നുള്ളത്. അപ്പോൾ നമ്മളത് അത് ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനൊരു ഇൻ്റർഫേസ് കാണാം. ഇതിനകത്ത് നമ്മൾ ഈ റെഡ് ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വോയിസ് അവിടെ റെക്കോർഡാവും. ഇപ്പം
നമ്മുടെ കരോക്കെ എന്ന് പറയുന്നത് ആക്ച്വലി ഇതാണ്. ഞാൻ ജസ്റ്റ് ഇതിനകത്തോട്ടൊന്ന് ഇമ്പോർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി മാത്രം കാണിച്ചാണ്. ഇത് വേറെ എന്തോ ഓഡിയോ ആണ്. അപ്പോൾ അത് പ്ലേ ചെയ്യുന്നില്ല ഞാൻ, അതെന്താന്ന് പോലും അറിയത്തില്ല. സോ അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കരോക്കെ ആഡ് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു വോക്കൽ നമ്മുടെ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ആ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത ആ ഒരു വോയിസ് പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുന്നേ പറഞ്ഞിരുന്നല്ലോ, ഏതോ ഒരു വോയിസ് ആയിരുന്നു, അതാരോ വോയിസ് മെസ്സേജ് അയച്ചാണ്. സോ അത് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ട്. പിന്നെ
നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടത് അതൊരു കരോക്കെ ആണെന്നും ഞാനിപ്പോൾ സംസാരിക്കുന്നത് പാട്ട് പാടുന്നതായിട്ടുമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. ഇനി ഒരു സാമ്പിളായിട്ട് നിങ്ങളിത് കാണിച്ചാണ്. ഞാനിത് ഒരു പാട്ട് പാടിയത് നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ഡിസ്കാർഡ് ചെയ്യുവാണ്. ഓക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം പാടിയൊരു പാട്ട്, അത് നമുക്ക് അതിനകത്ത് റീ എഡിറ്റിങ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം പാടിയൊരു പാട്ട്. അത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഇത് ഇതിൻ്റെ കരോക്കെ, ഇത് എൻ്റെ വോക്കൽ.
അകലെയോ നീ അകലെയോ വിട തരാതെന്തേ പോയി നീ.
ഓക്കെ, നിങ്ങൾക്ക് ഇത് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് ഇച്ചിരി കൂടെ അഡ്വാൻസ് ലെവല് ആവണം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാക്കി വീഡിയോയിൽ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ എങ്ങനൊരു പാട്ട് റെക്കോർഡ് ചെയ്യാമെന്നതിനെക്കുറിച്ചിട്ട് മാത്രമാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്തേക്കുന്നത്. അത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. മനസ്സിലാവാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം, എവിടെയാണ് മനസ്സിലാവാത്തതെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനതിന് റീപ്ലൈ തരാം. പിന്നെ ഇതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് വേറൊരു വീഡിയോയ്ക്കകത്ത് ചെയ്യാം. ഒറ്റയടിക്ക് തന്നെ നമ്മളിതെല്ലാം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവത്തുമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു എന്താ ഇഷ്ടപ്പെടായിക വരും. സോ നമുക്ക് വേറൊരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ ശരി, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ കാര്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ശരി, ബൈ.